എമ്മാനുവേൽ ക്രിസ്മസ് ഒരുക്ക ധ്യാനം ഇരുപതാം ദിവസം, ഡിസംബർ ഇരുപത്. ദൈവപുത്രൻ്റെ മനുഷ്യ അവതാരത്തെ പ്രതി ദൈവത്തിന് നന്ദി അർപ്പിക്കണം. ഇതാണ് ഇന്നത്തെ ധ്യാന വിഷയം. കൃതജ്ഞത അടിസ്ഥാനപരമായ കടമയാണ്. ഒരു സമ്മാനം അഥവാ ദാനം ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ സ്വാഭാവികമായി നമ്മുടെ ഹൃദയത്തിൽ ഉയരുന്നതാണ് ദാതാവിനോടുള്ള നന്ദി. ലഭിച്ച നന്മ അംഗീകരിക്കാതെയും അതിന് നന്ദി പറയാതെയും ഇരിക്കുന്നത് വലിയ തെറ്റായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സമ്മാനം തരുന്ന വ്യക്തി ഉന്നതനാണെങ്കിൽ കൃതജ്ഞത അതിനനുസരിച്ച് വലുതായിരിക്കും. ലഭിച്ച ദാനം വളരെ മതിപ്പുറ്റതാണെങ്കിൽ അതിനനുസൃതമായ നന്ദിയും നമ്മിൽ നിന്ന് ഉയരും. സ്വീകരിക്കുന്ന ദാനം നമ്മുടെ ജീവിത വിജയത്തിന് നിർണായകമാണെങ്കിൽ നിത്യമായ ഒരു കടപ്പാട് തന്നെ ദാതാവിനോട് നമുക്കുണ്ടാകും. മരണം വരെ നമ്മൾ ആ വ്യക്തിയോട് നന്ദിയുള്ളവരാകുകയും ചെയ്യും. സമരിയാക്കാരിയോട് ഈശോ അരുളി ചെയ്ത വാക്കുകളിൽ ഈശോ തന്നെയാണ് ദൈവത്തിൻ്റെ യഥാർത്ഥ സമ്മാനം എന്ന് വചനം പറഞ്ഞു തരുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം പത്താം വാക്യം. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനമെന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. ഈ വചനത്തിൽ യേശു തന്നെ തന്നെ ദൈവത്തിൻ്റെ ദാനമായി വ്യക്തമായി അവതരിപ്പിക്കുകയാണ്. അതെ, ജീവിതകാലത്ത് നാം സ്വീകരിക്കുന്ന എണ്ണമറ്റ സമ്മാനങ്ങൾ വച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും വിലപ്പെട്ടതും നിർണായകവും നമുക്ക് ഏറ്റവും അനിവാര്യമായതും ഈശോ മിശിഹ എന്ന സമ്മാനം തന്നെയാണ്. അതിന് മൂന്ന് കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തേത്, നാം രക്ഷ പ്രാപിക്കുന്നത് ഈശോയിലൂടെയാണ് എന്നതത്രേ. ദൈവപുത്രൻ്റെ മനുഷ്യാവതാരം മൂലം പുത്രനായ ദൈവത്തെ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കാതെ പോയിരുന്നെങ്കിൽ നാം നിത്യനാശത്തിലാകുമായിരുന്നു. നമുക്ക് രക്ഷ ലഭിക്കുമായിരുന്നില്ല. നിത്യജീവന് നമ്മൾ അവകാശികൾ ആകുമായിരുന്നില്ല.
യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറ് പതിനേഴിൽ ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ഏത് വ്യക്തിയും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തൻ്റെ ഏക മകനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. ഈശോയാണ് പരമോന്നത ദാനം എന്നതിന് രണ്ടാമതായി പറയാനുള്ള കാരണം പറയുന്ന കാരണം സ്വർഗത്തിലെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും ഈശോ വഴിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നതാണ്. ഇക്കാര്യം വിശുദ്ധ പൗലോസ് ഇപ്രകാരം വെളിപ്പെടുത്തുന്നു. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ, സ്വർഗത്തിലെ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെടട്ടെ. ഈശോയാണ് പരമോന്നത ദൈവദാനം എന്നതിന് മൂന്നാമതായി പറയുന്ന കാരണം, ഭൗമികമായ സകല അനുഗ്രഹങ്ങൾക്കും നമ്മൾ അർഹരായിരിക്കുന്നത് യേശു മൂലമാണ് എന്നതത്രേ. വിശുദ്ധ പൗലോസ് റോമാക്കാർക്കുള്ള ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും ദാനം നൽകാതിരിക്കുമോ? ചുരുക്കത്തിൽ രക്ഷയും ആത്മീയവും ഭൗതികവുമായ സകല അനുഗ്രഹങ്ങളും ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തോടൊപ്പമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നതിനാൽ ഈ മഹാദാനത്തിന് നാം എത്രമാത്രം കൃതജ്ഞത അർപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർണ്ണനീയമായ ദാനത്തെ പ്രതി ദൈവത്തിന് സ്തുതി എന്ന വിശുദ്ധ പൗലോസിൻ്റെ കോറിന്തോസുകാർക്കുള്ള സഭയ്ക്ക് കോറിന്തോസിലെ സഭയ്ക്കുള്ള ലേഖന രണ്ടാം ലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിലെ തിരുവചനം നിശ്ചയമായും യേശുക്രിസ്തു എന്ന മഹാദാനത്തിനുള്ള കൃതജ്ഞതാ സ്തോത്രമാണ്. യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും കൗദാശിക ആഘോഷമായ പരിശുദ്ധ കുർബാന ആവർത്തിച്ചുള്ള കൃതജ്ഞതാ പ്രാർത്ഥനകൾ കൊണ്ട് നിറഞ്ഞതാണ് എന്ന കാര്യം ഇത്തരുണത്തിൽ വളരെ ശ്രദ്ധേയമാണ്. സീറോ മലബാർ കുർബാനയിൽ കൃതജ്ഞത അർപ്പിക്കുന്ന പ്രത്യേക പ്രാർത്ഥനകൾ പന്ത്രണ്ട് എണ്ണം കാണാൻ സാധിക്കും.
ദൈവത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഉണ്ടായിരിക്കട്ടെ എന്ന് ആമുഖ പ്രാർത്ഥനയിലും കാഴ്ചവയ്പ് പ്രാർത്ഥനയിലും പുരോഹിതൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ത്രൈ ത്രൈശുദ്ധ കീർത്തനത്തിന് മുൻപുള്ള എൻ്റെ കർത്താവെ എന്നാരംഭിക്കുന്ന പ്രാർത്ഥനയിലും ദീപബലിയുടെ അവസാനത്തെ കൃതജ്ഞതാ പ്രാർത്ഥനകളിലൊന്നിലും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ കടപ്പെട്ടവരാകുന്നുവെന്ന് കാർമികൻ ഏറ്റുപറയുന്നുണ്ട്. അനാഫറയുടെ തുടക്കത്തിൽ പുരോഹിതൻ തൻ്റെ മേൽ കുരിശടയാളം വരച്ചുകൊണ്ടും അതിൻ്റെ അവസാനത്തിൽ ദിവ്യരഹസ്യങ്ങളുടെ മേൽ റൂഷ്മ ചെയ്തുകൊണ്ടും പുരോഹിതൻ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് അങ്ങയുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നുവെന്ന്. അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു എന്ന ലത്തീൻ കുർബാനക്രമത്തിലെ പ്രാർത്ഥന വളരെ സുദീർഘമായതും ദൈവാനുഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് എണ്ണി എണ്ണി വിവരിക്കുന്നതുമായ ഒരു കൃതജ്ഞതാ സ്തോത്രമാണ്. ജീവിതകാലം മുഴുവൻ എല്ലാ ദിവസവും എല്ലാ നിമിഷങ്ങളിലും ദൈവത്തിന് നന്ദി പറയാൻ മാത്രം വലിയ അനുഗ്രഹമാണ് ഈശോ മിശിഹ എന്ന ദാനം. ഈശോയെ പ്രതി നിരന്തരം പരിശുദ്ധ ത്രിത്വത്തിന് നന്ദി പറയാൻ സഹായിക്കണമേ എന്ന് യാചിക്കുന്ന പ്രാർത്ഥനയും സീറോ മലബാർ കുർബാനയിലെ വചന വായനയ്ക്ക് മുമ്പുള്ള പ്രാർത്ഥനയിൽ കാണാൻ സാധിക്കും. ഈശോയെ പരമോന്നത ദാനമായി അംഗീകരിക്കാത്തതും അതിന് വേണ്ടത്ര നന്ദി അർപ്പിക്കാത്തതും വലിയ വീഴ്ചയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോടുള്ള ഒരു അവഗണനയും നിസ്സംഗതയുമായിട്ട് അത് തീ അത് ആണ് ആണ്. മനുഷ്യാവതാര രഹസ്യം നിരന്തരം ധ്യാനിക്കുന്ന ഈ കാലയളവിൽ ദൈവപുത്രൻ്റെ മനുഷ്യാവതാരത്തെ പ്രതി ദൈവത്തിന് പ്രത്യേകം നന്ദി പറയാൻ നാം പരിശീലിക്കണം. അതിനുശേഷവും അത് തുടരേണ്ടത് തന്നെയാണ്. യേശുവിനെ ലഭിച്ചതിൽ ആനന്ദിച്ചുകൊണ്ട് അനർഗളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ നാം മുഴുകുകയാണെങ്കിൽ ഭൗമിക ജീവിതത്തിലെ കുറവുകൾ, സാമ്പത്തിക മേഖലയിലോ ആരോഗ്യത്തിൻ്റെ മേഖലയിലോ മനുഷ്യസ്നേഹത്തിൻ്റെ ലഭ്യതയുടെ കാര്യത്തിലോ എന്തുമാകട്ടെ, അതൊന്നും നമ്മെ അസ്വസ്ഥരാക്കുകയോ ആകുലപ്പെടുത്തുകയോ ദുഃഖത്തിലാഴ്ത്തുകയോ ഇല്ല. കാരണം എല്ലാ നന്മകളിലേക്കും വെച്ച് ഏറ്റവും പരമോന്നത നന്മ എല്ലാ ദാനങ്ങളിലേക്കും ഏറ്റവും വലിയ ദാനം, എല്ലാ സമ്മാനങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠ സമ്മാനം ഈശോ മിശിഹ ആണ് എന്നത് തന്നെയാണ് ഇതിന് കാരണം. അതാണ് പൗലോസ് അപ്പോസ്തലൻ റോമാ എട്ട് മുപ്പത്തിരണ്ടിൽ നമ്മളെ ഓർപ്പിക്കുന്നത്. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ സമസ്തവും നമുക്ക് ദാനം നൽകാതിരിക്കുമോ? വാസ്തവത്തിൽ യേശുവാകുന്ന പരമോന്നത ദാനത്തിന് യോഗ്യമാം വിധം നന്ദി അർപ്പിക്കാത്തതല്ലേ ദൈവത്തിൽ നിന്ന് വരുന്ന മറ്റനുഗ്രഹങ്ങൾക്ക് തടസ്സം? ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനിൽ നിന്നുള്ളതുപോലും എടുക്കപ്പെടുമെന്ന വചനം ഇതിലേക്ക് വെളിച്ചം വീശുന്നുണ്ടല്ലോ. ദൈവത്തിൻ്റെ ആദ്യ ദാനവും പരമോന്നത ദാനവും യേശുവായതിനാൽ അവിടുത്തെ പ്രതി നന്ദി പറയുമ്പോൾ മറ്റെല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തിലെ മുപ്പത്തിമൂന്നാം വാക്യത്തിലെ സന്ദേശവും ഇതുതന്നെയാണ്. നിങ്ങളാദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അപ്പോൾ മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകപ്പെടും. പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ചും സ്നേഹിച്ചും കൊണ്ട് അവിടുത്തോട് ഹൃദയപൂർവ്വം നന്ദി പറയാം. പരിശുദ്ധ ത്രിത്വത്തിന് അനർഗളമായ നന്ദി പ്രകാശനമായി നമ്മുടെ ജീവിതം മാറ്റാൻ മനുഷ്യാവതാ ദൈവത്തിൻ്റെ മനുഷ്യാവതാരം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.